കാഞ്ചിയാർ അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്നു. മധ്യവേനൽ അവധിക്ക് മുമ്പ് തന്നെ അഞ്ചുരുളി തിരക്കിലമരുകയാണ്. മാർച്ച് കഴിയുന്നതോടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയിലും അഞ്ചുരുളിയിൽ വൻ തിരക്കുണ്ടാകുമെന്നാണ് കരുതുന്നത്.
മഹേഷിന്റെ പ്രതികാരം, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, ലൈഫ് ഓഫ് ജോസുകുട്ടി, ഇയ്യോബിന്റെ പുസ്തകം, ജെയിംസ് ആൻഡ് ആലീസ് തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ മുഖം കാണിച്ചതോടെയാണ് അഞ്ചുരുളി എന്ന മനോഹര പ്രദേശത്തിന് ആരാധകർ കൂടിയത്. ഇതോടെ ഇവിടേക്കുള്ള സഞ്ചാരികളുടെ വരവും കൂടി. idukki എന്ന കാനനസുന്ദരിയുടെ വശ്യസുന്ദരമായ മായാക്കാഴ്ചകളിൽ ഒന്നായ അഞ്ചുരുളി ഇന്ന് വളരെ പ്രസിദ്ധമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഉരുളി കമിഴ്ത്തിയതുപോലെ അഞ്ചു മലകളും ഇരട്ടയാറിലെ ഡൈവേർഷൻ ഡാമിൽ നിന്ന് idukki അണക്കെട്ടിലേക്ക് വെള്ളം ഒഴുകുന്ന ടണലുമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. idukki അണക്കെട്ട് തുടങ്ങുന്നത് തന്നെ ഇവിടെ നിന്നാണ്. വേനലായാലും മഴയായാലും അഞ്ചുരുളി ഒരുക്കുന്ന കാഴ്ചകൾക്കും മനോഹര അനുഭവങ്ങൾക്കും മാറ്റുകുറവൊന്നുമില്ല. മഴക്കാലമാകുമ്പോൾ ടണലിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഡാമിൽ പതിക്കുന്ന കാഴ്ച കാണാം. വേനൽക്കാലമാകുമ്പോൾ ടണലിലൂടെ നടക്കാം. ഇരട്ടയാർ മുതൽ അഞ്ചുരുളി വരെ ഒറ്റപ്പാറയിലാണ് അഞ്ചുരുളി ടണൽ നിർമ്മിച്ചത്. രണ്ട് വശങ്ങളിൽ നിന്നായി നിർമ്മാണം ആരംഭിച്ച് മധ്യത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുകയായിരുന്നു. ഇതിനുള്ളിലേക്ക് കടന്നാൽ അര കിലോമീറ്ററോളം മാത്രമേ വായുവും വെളിച്ചവും കിട്ടൂ. കല്യാണത്തണ്ട് മലയുടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്താണ് ടണൽ. idukki അണക്കെട്ടിൽ വെള്ളം പൂർണ്ണമായി നിറയുമ്പോൾ ടണൽ മുഖത്ത് വരെ വെള്ളം കയറും. അപ്പോൾ ആയിരം അടിക്ക് മുകളിൽ വെള്ളമുണ്ടാവും. അപകട സാധ്യത കണക്കിലെടുത്ത് മഴക്കാലം ഒഴികെയുള്ള മറ്റെല്ലാ സമയങ്ങളിലും സഞ്ചാരികൾക്ക് ടണലിനുള്ളിൽ കയറാം. സെപ്റ്റംബർ മുതൽ മാർച്ച് അവസാനം വരെയുള്ള സമയമാണ് ഇവിടെ സന്ദർശിക്കാൻ അവസരം. വർഷത്തിൽ എല്ലാ സമയവും സഞ്ചാരികൾക്ക് ഇവിടേക്ക് പ്രവേശനമുണ്ട്. അവധിക്കാലത്താണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്നത്. അപകട സാധ്യതയുള്ള പ്രദേശത്ത് സുരക്ഷ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്.
வெக்கேஷனுக்காக இங்கே வந்திருக்கோம். ஸோ இங்கே வந்து ஒரு சின்ன ட்ரெக்கிங் பண்ணி தான் இந்த பிளேஸ்க்கு வந்து ரீச் பண்ணோம். இங்கே வந்து இந்த பியூ இந்த பிளேஸ் வந்து ரொம்ப பியூட்டிஃபுல். அதே டைம் வந்து இங்கே ரொம்ப கொஞ்சம் டேஞ்சரஸாக இருக்குது. ஸோ ஏதாவது சேஃப்டிக்காக ஒரு ரோப் அந்த மாதிரி ஏதாவது அரேஞ்ச் பண்ணியிருந்தா நல்லாயிருக்கும். இங்கே வந்து சன்செட் பார்க்குறதுக்கு, உள்ளே போய் என்ன இருக்குது அப்படி எக்ஸ்ப்ளோர் பண்ணுறதுக்கும் நல்ல பிளேஸ். பட் ஸ்டில் இது வந்து ரொம்ப டேஞ்சரஸாக இருக்குது. ராக்ஸ் எல்லாம் இருக்கிறதுனால ஸ்லிப்பரியாகவும் இருக்குது.
അണക്കെട്ട് സുരക്ഷാ വിഭാഗത്തിന്റെ കയ്യിലാണ് അഞ്ചുരുളി. കഴിഞ്ഞ ദിവസം അഞ്ചുരുളി ടണലിലേക്ക് ഇറങ്ങുന്നത് അടച്ചത് വിവാദത്തിനും ഇടയാക്കിയിരുന്നു. തീരുമാനം മാറ്റിയത് സഞ്ചാരികൾക്ക് അനുഗ്രഹമായി. അല്ലായിരുന്നുവെങ്കിൽ അഞ്ചുരുളിയുടെ സൗന്ദര്യം സഞ്ചാരികൾക്ക് അന്യമാകുമായിരുന്നു.
നമ്മളെപ്പോഴും മിസ് ചെയ്യുന്നത് ഇതുപോലുള്ള പ്രകൃതിയുമായിട്ട് ഇണങ്ങി ഇണങ്ങിയിട്ടുള്ള ആ, സ്ഥലങ്ങളാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾക്ക് ഇത് തുറന്ന് കിട്ടിയിട്ടുണ്ട്. ലൈക്ക് ഇത്രയും ആ, കാലം സഞ്ചാരികൾ, ഇത്രയും ദിവസം സഞ്ചാരികൾ വന്ന് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു ഉള്ളത്. അപ്പോൾ തുറന്നതിൽ വ- വളരെ സന്തോഷമുണ്ട്. ആ, നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം പ്രകൃതിയോട് ഒരുപാട് ഇണങ്ങിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. അതിനോടൊപ്പം തന്നെ വളരെ ഭീതി ഉളവാക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. കാരണം എത്രത്തോളം സുരക്ഷിതമാണോ, എത്രത്തോളം നമ്മൾ ഈ നേച്ചറുമായിട്ട് ഇട- ഇടപഴകി വരുമ്പോൾ അത്രത്തോളം ആ, വളരെ അപകട സാധ്യത കൂടുതലുള്ള ഒരു സ്ഥലമാണ്. നമ്മളിപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൽ കണ്ടതുപോലെ തന്നെ ആ, ആളുകൾ ഒബ്വിയസ്ലി അതിൻ്റെതായ ഒരു പ്രകൃതിയോട് കൂടുതൽ ആകാംക്ഷയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പോ പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളിവിടെ അത്രയും ആ, ക്രമീകരണ സു- സു- ആ, സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടെ ആവശ്യമുള്ളതാണ്. സോ അപ്പോൾ അതും കൂടെ ഒഴിവാക്കിയിട്ടുള്ളൊരു പ്രകൃതി പ്രകൃതി വിനോദസഞ്ചാരം കൂടെയാണെങ്കിൽ ഇത് കുറച്ചുകൂടി ഒരു നല്ലൊരു ഇതാവേണ്ടതാണ്.
സുരക്ഷ ഒരുക്കി അഞ്ചുരുളിയെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കുന്നതിൽ ഭരണാധികാരികൾ പരാജയപ്പെടുകയാണ്. വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ലായ്മയാണ് അഞ്ചുരുളിയുടെ വികസനത്തിന് തടസ്സം. K K Jayakumar, Idukki vision news, Kattappana.